താടിയും മീശയും വെച്ച് വേഷപ്രച്ഛന്നയായാണ് പടക്കത്തി ഭഗവതിയുടെ പുറപ്പാട്. അർദ്ധപുരുഷ സങ്കല്പത്തിലുള്ള ഈ ദേവി 18 ആയുധങ്ങൾ കൈക്കൊണ്ടാണ് രൗദ്ര നടനമാടുന്നത്. രാക്ഷസവധാനന്തരം ശ്രീരാമൻ വില്ലുവെച്ച തൃക്കരിപ്പൂർ രാമവില്യത്ത് ദേവിയെ കുടിയിരുത്തുകയായിരുന്നു.
ഇഷ്ടസ്വപ്ന സാക്ഷാത്കാരത്തിന്റെ വരരത്നഹസ്തങ്ങളുമായി സാക്ഷാൽ പടക്കത്തി ഭഗവതി ഈ തിരുസന്നിധിയിൽ ഭക്തരെ അനുഗ്രഹിക്കുന്നു. ആകാശനീലിമയിലേക്ക് ഉയർന്നു കഴിഞ്ഞു. ദേവീതാ പള്ളിയറയ്ക്ക് മുന്നിലേക്ക് അടിവെച്ചെടുക്കുന്നു. നിറഗന്ധമേകുന്ന താരങ്ങളും നിറമാല കൂർക്കും വസന്തവും അമൃതേന്തി നിൽക്കുന്ന പൊൻതിങ്കളും മന്ത്രങ്ങളുരുളുന്ന വാനവും ആനന്ദഭൈരവി മൂളുന്ന ഈ ധരണിയും ആചാരക്കാരും സ്ഥാനീകരും വാര്യക്കാരും വാദ്യക്കാരും
ശിവപുത്രിയാണ് പടക്കത്തി ഭഗവതി എന്നാണ് വിശ്വാസം. മരക്കലമേറി എടത്തൂർ കടപ്പുറത്ത് വന്നണഞ്ഞ ദേവി നിലയം കടവത്ത് പടിഞ്ഞാറ്റയിൽ സ്ഥാനം നേടി. തുടർന്ന് നെല്ലിക്കാത്തുരുത്തി കഴകം, രാമവില്യം കഴകം, കാടാങ്കോട് നെല്ലിക്കൽ ഭഗവതി ക്ഷേത്രം, കുഞ്ഞിമംഗലം വടക്കങ്കോവൽ, മണ്ടൂർ പടിഞ്ഞാറ്റ എന്നിവിടങ്ങളിലും സ്ഥാനം നേടി.
യുഗനന്ദിനിയായ പരാശക്തി, പാരാകെ നിറയുന്ന പരാശക്തി പടക്കത്തി ഭഗവതിയുടെ തിരുമുടി ആകാശനീലിമയിലേക്ക് ഉയർന്നു കഴിഞ്ഞു. ക്ഷേത്ര തിരുമുറ്റത്ത് കൂട്ടം കൂടി നിൽക്കുന്നവർ ദയവേത് അവിടെ നിന്ന് മാറി സൗകര്യമൊരുക്കേണ്ടതാണ്. ഭഗവതി
പരശുരാമൻ തൃക്കരിപ്പൂർ ചക്രപാണി ക്ഷേത്ര പ്രതിഷ്ഠയ്ക്കിറങ്ങിയപ്പോൾ സ്ത്രീയാലോ പുരുഷനാലോ തന്നെ വധിക്കാൻ കഴിയില്ല എന്ന് വരം നേടിയ ക്ഷേത്രവിധ്വംസകൻ എന്ന രാക്ഷസൻ അതിന് തടസ്സം നിന്നു. ആ രാക്ഷസനോട് ഏറ്റുമുട്ടി അവനെ വധിക്കുവാൻ പരശുരാമന് കഴിയാതെയും വന്നു. ആ പടക്കെത്തി പരശുരാമനെ സഹായിക്കുവാൻ ശിവഭഗവാൻ തന്റെ പുത്രിയായ ഭഗവതിയെ നിയോഗിച്ചു.
യഷ്ടിയും ചിപ്പയും മുദ്ഗരവും പിന്നെ പാശവും മുറവും ഏറ്റുകത്തിയും തടയും കൊന്തയും ചാണകക്കലവും ചൂലും, അങ്ങനെ 18 ആയുധങ്ങളാണ് ദേവി പരസ്പരം കൈമാറുന്നത്. ഈ ആനന്ദവേളയെ ധന്യമാക്കിക്കൊണ്ട് ആകാശനീലിമയിൽ കൃഷ്ണപ്പരുന്ത് വട്ടമിട്ട് പറന്നുകൊണ്ടേയിരിക്കുകയാണ്. ക്യാമറയിൽ ദൃശ്യം പകർത്തൽ മാത്രമല്ല പെരുങ്കളിയാട്ടമെന്ന് തിരിച്ചറിയുക. പ്രിയപ്പെട്ടവർ, കലശത്തോടൊപ്പവും മംഗല കുഞ്ഞുങ്ങളോടൊപ്പവും ദേവി പള്ളിയറവലംബിക്കുന്ന സുഖദായകമായ കാഴ്ചയാണ് നാം അനുഭവിക്കുന്നത്. അലങ്കരിച്ചിരിക്കുന്ന
താടിയും മീശയും വച്ച് അർദ്ധപുരുഷ സങ്കല്പത്തിൽ ദേവി പടക്കെത്തി. ചേടകവാൾ, കടുത്തില, ഏറ്റുകത്തി, തളപ്പ, കയർ, മാൻതല, മാൻകൈ, പരിച, തോക്ക്, മാച്ചി, ചാണകക്കലം, അമ്പ്, വില്ല് തുടങ്ങി 18 ആയുധങ്ങൾ കൊണ്ടാണ് ഭഗവതി രാക്ഷസനു നേരെ രൗദ്ര നടനമാടിയത്. രാക്ഷസന്റെ ഗളച്ഛേദം വരുത്തിയതിനു ശേഷം ശ്രീരാമൻ വില്ലുവച്ച ഈ രാമവില്യത്ത് തന്നെ ദേവിയെ കുടിയിരുത്തുകയും ചെയ്തു. അസുരനെ വധിക്കുവാനായി പരശുരാമനോടൊപ്പം പടക്കെത്തിയ ഭഗവതിയായതുകൊണ്ടാണ് പടക്കത്തി ഭഗവതി എന്ന് പേര് വന്നത്. വടക്കത്തി ഭഗവതി എന്ന മറ്റൊരു പേരും ഈ ദേവിക്കുണ്ട്. ശിവന്റെ ആജ്ഞപ്രകാരം പരശുരാമന് തുണയായി ഭൂമിയിലെത്തിയ ദേവി എങ്ങോട്ട് പോകണമെന്ന് വഴിയറിയാതെ വിഷമിച്ചു അത്രേ. തുടർന്ന് വടക്കു ഭാഗത്തു പോകാൻ തീരുമാനിച്ച് യാത്രയായി. അങ്ങനെയാണ് വടക്കത്തി ഭഗവതി എന്ന പേര് വന്നതെന്നും പറയപ്പെടുന്നു.
തൃക്കരിപ്പൂർ ശ്രീ ചക്രപാണി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്താൻ തുനിഞ്ഞ പരശുരാമനെ ക്ഷേത്രവിധ്വംസകൻ എന്ന അസുരൻ തടയുകയും അദ്ദേഹത്തെ വധിക്കാൻ സ്ത്രീക്കും പുരുഷനും കഴിയില്ല, ആ അസുരനെ വധിക്കാൻ എന്ന വരം നേടിയതുകൊണ്ട് തന്നെ പരമശിവൻ തന്റെ പുത്രിയായ പടക്കത്തി ഭഗവതിയെ ഭൂമിയിലേക്ക് അയക്കുകയാണ്. പരശുരാമനെ പടക്കെത്തി രക്ഷിച്ച അല്ലെങ്കിൽ ക്ഷേത്രവിധ്വംസകനെ വധിച്ച ആ ദേവിയെ, പടക്കെത്തിയ ദേവിയെ പടക്കത്തി ഭഗവതി എന്ന് പറയുന്നു എന്നാണ് ഐതിഹ്യപ്രകാരം പറയുന്നത്. പടക്കത്തി ഭഗവതിയുടെ തിരുമുടി നിവർന്നിരിക്കുകയാണ്. 25 വർഷത്തെ ഭക്തമാനസങ്ങളുടെ കാത്തിരിപ്പിനാണ് വിരാമമായിരിക്കുന്നത്. ഇനിയും ഒരു 25 വർഷത്തെ കാത്തിരിപ്പിനാണ് തുടക്കമായതും. നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറാമാൻ സുമേഷിനൊപ്പം KN വർഷ.